ഇന്നത്തോടെ ഒരാഴ്ച നീണ്ടുനിന്ന മോഡൽ എക്സാം അവസാനിച്ചു. ഉടനെ പബ്ലിക് എക്സാമും ആകും. കലാലയ ജീവിതത്തിന് തിരശ്ശീല വീഴാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. ഇനിയുള്ള ദിനങ്ങളിൽ ക്ലാസ്സിൽ പോകണമെന്ന് നിർബന്ധമില്ല. സ്റ്റഡി ലീവ് എടുക്കാം, പ്രശ്നമില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ കമ്പൈൻ സ്റ്റഡി പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ വീട്ടിൽ ചോദിച്ചപ്പോൾ പോകണ്ടെന്ന് പറഞ്ഞു. പിന്നീട് ചോദിക്കാനും പോയില്ല. ഞാനില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞു. കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായിരുന്നു. ഞാനില്ലാത്തത് കാരണം അവരും കമ്പൈൻ സ്റ്റഡി വേണ്ടെന്ന് തീരുമാനിച്ചു. ഈയൊരു പ്രശ്നമില്ലായിരുന്നെങ്കിൽ എന്തായാലും ക്ലാസ്സിൽ പോയേനെ. അപ്പോൾ മഹേഷേട്ടനെ കാണാമായിരുന്നു, ഓട്ടോയിൽ പോകാമായിരുന്നു. ഇപ്പോൾ എന്തായാലും അത് നടക്കില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ പോകാൻ കൂട്ടാക്കിയില്ല. വീട്ടിലിരുന്ന് പഠിച്ചു. അച്ഛനും അമ്മയും ജോലിക്ക് പോകും. പിന്നെ ഞാനും ഏട്ടനും മാത്രമായിരിക്കും. അധിക സംസാരമൊന്നുമില്ല നമ്മൾ തമ്മിൽ. മുൻപിങ്ങനെ ആയിരുന്നില്ല. ഉച്ചയൂണ് കഴിഞ്ഞിട്ട് ഞാനൊന്ന് കിടന്നുറങ്ങി. എഴുന്നേറ്റപ്പോൾ വെയിൽ താന്നിരുന്നു. പിന്നെ വേഗം മുഖമൊന്ന് കഴുകി ചായ ഇടാൻ പോയി. ആ നേരം കൊണ്ട് മുറ്റവും അടിച്ചു വാരിയിട്ടു. ഏട്ടന് കൊണ്ടുപോയി കൊടുത്തിട്ട് പെട്ടെന്ന് കുളിക്കാൻ കയറി. ഞാൻ ഇറങ്ങുമ്പോഴേക്കും ചന്തുവേട്ടൻ വിളക്ക് വെച്ചിരുന്നു. പ്രാർത്ഥിച്ച് ഞാൻ ചായയുമായി സിറ്റൗട്ടിൽ ചെന്നിരുന്നു. കുറച്ചു നേരം സ്വപ്നലോകത്തായിരുന്നു. അവിടെ ഞാൻ പറന്നു നടക്കുന്ന പൂമ്പാറ്റയായിരുന്നു. സന്തോഷവതിയായിരുന്നു. എനിക്കൊപ്പം എൻ്റെ പ്രിയപ്പെട്ടവരുമുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമുള്ള സുന്ദരലോകം. പതിവിന് വിപരീതമായി അന്ന് അച്ഛനും അമ്മയും ഒരുമിച്ചാണ് വന്നത്. സാധാരണ അച്ഛനാണ് മുന്നേ എത്തുന്നത്, പുറകെ അമ്മയും. അതും ഇരുട്ടു വീഴുന്നതിനു മുന്നേ അവരെത്തുകയും ചെയ്യും. പക്ഷേ ഇന്ന് ഒത്തിരി താമസിച്ചു. എട്ട് മണിയോടടുത്തു. വിളിച്ചിട്ടും കിട്ടിയില്ല. എനിക്കൊപ്പം ഏട്ടനും ആ നേരം സിറ്റൗട്ടിൽ വന്നിരുന്നു. അവരെന്താ ഇത്രയും താമസിക്കുന്നത്? പതുങ്ങനെയാണ് ചോദിച്ചത്. ഫോണിൽ കളിച്ചുകൊണ്ടിരുന്ന ആള് ചോദ്യം കേട്ടപ്പോൾ തല ഉയർത്തി നോക്കി. അവരപ്പച്ചിയുടെ വീട്ടിൽ പോയി. വലിയ താല്പര്യമില്ലാതെ മറുപടി തന്നു. ഏട്ടനെ ഞാൻ ഇത്രയ്ക്ക് അന്യയാണോ എന്ന് തോന്നിപ്പോയി. അതെന്താ ഈ നേരത്ത് അങ്ങോട്ടേക്ക് പോയത്? അറിയില്ല, വരുമ്പോൾ പറയാന്ന് പറഞ്ഞു. അതോടെ പിന്നീടൊന്നും ചോദിക്കാൻ പോയില്ല. പുറത്തേക്ക് നോക്കിയിരുന്നു. കുറച്ചു നേരം കൂടി കഴിഞ്ഞപ്പോഴേക്കും ഇരുവരും ഗേറ്റ് കടന്നു വന്നിരുന്നു. നിനക്ക് പഠിക്കാനൊന്നുമില്ലേ? കയറിയ പാടെ അമ്മ ചോദിച്ചു. ഒപ്പം സിറ്റൗട്ടിലേക്ക് വന്നിരുന്നു. പുറകെ അച്ഛനും. പഠിക്കുമായിരുന്നു, ഇപ്പോഴങ്ങോട്ട് വന്നിരുന്നത്. മറുപടി കേട്ടപ്പോൾ അമർത്തിയൊന്ന് മൂളി. അപ്പച്ചി എന്തിനാ വിളിച്ചത്? ഏട്ടനാണ് ചോദിച്ചത്. ഞാനും ഉത്തരമറിയാൻ കാത്തു. ദർശനയുടെ വിവാഹക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ. അച്ഛൻ്റെ മറുപടിയിൽ ഞെട്ടിയത് ഞാനാണ്. വിവാഹമോ? അതിന് ചേച്ചിക്ക് വേറൊരു റിലേഷൻ ഉള്ളതല്ലേ? ഞാൻ ഓർത്തു. അതെന്തേ പെട്ടെന്ന്?
കഴിഞ്ഞ ദിവസം അവരുടെ വീട്ടിലൊരു ചെറുക്കൻ ചെന്നിരുന്നു എന്ന്. ആളെ നീ അറിയും, ഇവിടെ അടുത്തുള്ള ആ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനാ. ജാതിയൊന്നല്ല, പക്ഷേ നല്ല കുടുംബക്കാരാണ്. പിന്നെ ദർശന ആ ചെറുക്കനായിട്ട് ഇഷ്ടത്തിലായിരുന്നു എന്ന്. ഇപ്പോഴത്തെ പെൺപിള്ളേർ പിന്നെ പ്രേമിക്കാൻ നടക്കല്ലേ. അമ്മയാണത് പറഞ്ഞത്. ഒപ്പം എന്നെ ഒന്ന് നോക്കുകയും ചെയ്തു. എന്നിട്ട് ഇപ്പോൾ എന്ത് തീരുമാനം? നിന്റെ അപ്പച്ചിയും ദില്ലും പറയുന്നത് ഇത് മതിയെന്നാ. പിന്നെ നമുക്കെന്തെങ്കിലും പറയാനൊക്കുവോ? നിശ്ചയം നടത്തി വെക്കാന്ന്, എന്നിട്ട് കല്യാണം പിന്നീട്. ഞായറാഴ്ച പോയി ഡേറ്റ് എടുക്കാമെന്ന് അവർ പറയുന്നത്. അതും പറഞ്ഞ് അച്ഛൻ അകത്തേക്ക് പോയി. എനിക്കിപ്പോഴും ഒന്നും മനസ്സിലായില്ല. ഇത്ര പെട്ടെന്ന് കല്യാണോ? എന്തോ നടന്നിട്ടുണ്ട്. ഫോണുണ്ടായിരുന്നേൽ ചേച്ചി ഒന്ന് വിളിച്ചു ചോദിക്കാമായിരുന്നു. എത്ര ആലോചിച്ചിട്ടും ഒരു ഉത്തരവും കിട്ടിയില്ല. ആരാലോചിച്ചുകൊണ്ടിരിക്കുവാണ്? എഴുന്നേറ്റ് പോയി പഠിക്കടി. തലയിലൊന്ന് കിഴുക്കി അമ്മ ചോദിച്ചപ്പോഴേക്കും മറുപടി ഒന്നും കൊടുക്കാതെ ഞാൻ മുറിയിലേക്ക് കയറിയിരുന്നു. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. പബ്ലിക് എക്സാം തുടങ്ങി. ക്ലാസ് കഴിയാറായിട്ടും വിഷമമൊന്നും തോന്നിയില്ല. കാരണം ഇത് കഴിഞ്ഞും നമ്മൾ ഒരുമിച്ച് അടുത്ത കോഴ്സ് എടുക്കാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെന്തിനാ വിഷമിക്കുന്നത്? രണ്ട് എക്സാം കൂടിയേ ഇനിയുള്ളൂ. ബാക്കിയൊക്കെ കഴിഞ്ഞു. ഇതിനിടയിൽ ദർശന ചേച്ചിയുടെ നിശ്ചയത്തിൻ്റെ ഡേറ്റ് എടുത്തു. എൻ്റെ എക്സാം കഴിഞ്ഞു വരുന്നയാഴ്ച. അങ്ങോട്ടേക്കൊന്ന് പോകണമെന്നുണ്ടെങ്കിലും വിടില്ല എന്നറിയാവുന്നത് കൊണ്ട് ചോദിച്ചില്ല. അന്ന് പോകുമ്പോൾ കാണാമെന്ന് കരുതി. ഒപ്പം മഹേഷേട്ടനെയും. പക്ഷേ അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് എന്താകുമെന്നറിയില്ല. ഒന്നും വരാതെ കൃഷ്ണൻ കാക്കുമെന്ന് തോന്നി. എന്നാലും ചേച്ചി, ഇതെന്താ ഇത്ര പെട്ടെന്ന്? കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ദർശന ചേച്ചിയോടൊപ്പം മുറിയിലിരിക്കുമ്പോഴാണ് ഞാനത് ചോദിച്ചത്. നാളെയാണ് നിശ്ചയം. അത് കാരണം ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് വൈകിട്ടോടുകൂടി ഇവിടേക്ക് പോന്നു. എക്സാമൊക്കെ കഴിഞ്ഞു. എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടും എല്ലാവരെയും പിരിഞ്ഞിറങ്ങിയപ്പോൾ ഒരു തുള്ളി കണ്ണുനീരന്ന് വീണിരുന്നു. ഇപ്പോൾ ഇല്ല. വന്ന് കിടന്നൊരു ഉറക്കം കഴിഞ്ഞപ്പോൾ തന്നെ അതൊക്കെ മാറിയിരുന്നു. ഇടയ്ക്കൊക്കെ അവർ വിളിക്കാറുണ്ട്, അച്ഛൻ്റെയോ അമ്മയുടെയോ ഫോണിലേക്ക്. എനിക്കിപ്പോഴും ഫോൺ തന്നിട്ടില്ല. വേണമെന്ന് തോന്നുന്നുമില്ല. കയ്യിൽ കിട്ടിയാൽ ചിലപ്പോൾ വീണ്ടും എൻ്റെ പൊട്ടബുദ്ധിക്ക് എന്തേലും കാണിച്ചെന്ന് വരും. അതെല്ലാവരുടെയും സമാധാനം കളയും. എന്തിനാ വെറുതെ? ഇന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അച്ഛൻ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു മഹേഷേട്ടൻ്റെ വീട്. അമ്മ അന്നേരം കൂർപ്പിച്ച് നോക്കുകയും ചെയ്തു. പക്ഷെ മറ്റൊന്നും പറഞ്ഞില്ല. ദില്ലേട്ടൻ വന്നിട്ടില്ല, മാമനുമില്ല. അതുകൊണ്ട് അച്ഛനും ചന്തുവേട്ടനും കൂടിയാണ് മുന്നിൽ നിന്നൊക്കെ നോക്കി നടത്തുന്നത്. എൻ്റെ കാര്യം ഇവിടെ അറിയാം, അച്ഛൻ പറഞ്ഞിരുന്നു. അപ്പച്ചി വന്നപ്പോൾ തന്നെ എന്നെ പിടിച്ചു നിർത്തി ചോദിച്ചിരുന്നു. ഒക്കെയും തലയാട്ടി കൊടുത്തുവെന്നല്ലാതെ ഒന്നും പറയാൻ പോയില്ല. പലപ്പോഴും നാവ് പൊന്തി വന്നതാ സ്വന്തം മോള് നേരായ വഴി കൂടിയാണല്ലോ കെട്ടുന്നതെന്ന്. എന്നിട്ടാ ബാക്കിയുള്ളവരുടെ കാര്യം നോക്കുന്നത്. ആരെന്ത് പറഞ്ഞാലും മഹേഷേട്ടനെ മറന്നൊരു ജീവിതം ചിപ്പിക്കില്ല. എത്ര നാളായാലും അയാളുമായിട്ടേ ഞാൻ ജീവിക്കൂ. ദർശന ചേച്ചിയും കൂർപ്പിച്ച് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചോദിച്ചില്ല. അമ്മയ്ക്കൊക്കെ ഒപ്പം ഇരുന്നിട്ട് ഞങ്ങൾ മുറിയിലേക്ക് കയറി. ചേച്ചി നാളെ ഉടുക്കാനുള്ള സാരി അയേൺ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ജനാലയ്ക്കരികിലേക്ക് നീങ്ങി നിന്നത്.
തലയൊന്ന് അപ്പുറത്തേക്ക് നീണ്ടുപോയെങ്കിലും ഫലമില്ലായിരുന്നു. പിന്നീട് പോയി കട്ടിലിൽ കിടന്നു. അറിഞ്ഞപ്പോൾ മുതലേ ചോദിക്കണമെന്ന് കരുതിയ കാര്യമാണ് ഇപ്പോൾ ചോദിച്ചത്. ചേച്ചി ഒന്ന് ചിരിക്കുന്നത് കണ്ടു. പറയ് ചേച്ചി. ഇപ്പോൾ വേണമെന്ന് കരുതിയതല്ല പെണ്ണെ, ആ കൊച്ചിൻ്റെ വീട്ടിലിപ്പം മാരേജ് നോക്കുവാണെന്ന്. അങ്ങനെ നമ്മുടെ കാര്യം പറഞ്ഞുവെന്ന്. അവർക്ക് എതിർപ്പൊന്നുമില്ലായിരുന്നു. പോരാത്തതിന് നല്ല വീട്ടുകാരും. ആദ്യം ഇവിടെ വന്ന് പറഞ്ഞപ്പോൾ ഒരു എതിർപ്പുണ്ടായിരുന്നു. പിന്നെ സാമ്പത്തികമൊക്കെ ഉണ്ടെന്നറിഞ്ഞപ്പം അവരൊക്കെ ഇന്ന് മയപ്പെട്ടു. ഞാനും ഇത് മതിയെന്ന് തറപ്പിച്ചങ്ങ് പറഞ്ഞു. കൊള്ളാലോ, ഞാൻ കരുതി ചേച്ചിക്ക് കുറേ കിട്ടിക്കാണുമെന്ന്. എന്തിന്, ഞാൻ ആരുടെയും കല്യാണം മുടക്കാനൊന്നും പോയില്ലല്ലോ. അതെനിക്കിട്ടൊന്ന് വെച്ചതാണെന്ന് മനസ്സിലായി. കൊടുക്കാൻ മറുപടി ഇല്ലാത്തത് കാരണം ഒന്നും മിണ്ടിയില്ല. സാരി മാറ്റി വെച്ചിട്ട് ചേച്ചി എനിക്ക് അടുത്തേക്ക് വന്നിരുന്നു. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇതൊന്നും വേണ്ടാന്ന്. എന്നിട്ട് എന്തായി? ഇപ്പം നല്ലത് കിട്ടിയോ? അവർക്ക് നിന്നെ വിശ്വാസമില്ലാണ്ടായോ? എന്നിട്ടോ നീ വിചാരിച്ച കാര്യം നടന്നോ? അയാളെ കിട്ടിയോ? ചേച്ചി എനിക്കൊപ്പം കിടക്കയിലേക്ക് കിടന്നുകൊണ്ട് മുഖത്തേക്ക് ഉറ്റുനോക്കി. ഞാൻ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വാശി കാണിച്ചതല്ല, നഷ്ടപ്പെടുമെന്ന് തോന്നിയപ്പോൾ അറിയാണ്ട് പറ്റിപ്പോയതാ ചേച്ചി. ഒന്നും അന്നേരം ആലോചിച്ചില്ല. എനിക്ക് നിന്റെ കാര്യം അറിയാം. ഞാനൊരു റിലേഷൻഷിപ്പിലിരുന്നതാ. ദേ ഇപ്പം അയാളെ തന്നെ കെട്ടുന്നു. പ്രേമിക്കുന്നത് തെറ്റാണെന്നോ തെറ്റല്ലെന്നോ ഞാൻ പറയില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ അത് കാരണം നമ്മുടെ കൂടെയുള്ളവർ വേദനിക്കരുത്. എൻ്റെ കാര്യത്തിൽ നീ നോക്കിയേ, ഇന്നേ വരെ ഇതുപോലെ വീട്ടിൽ പിടിച്ചിട്ടുണ്ടോ? കാരണം ഞാൻ അതുപോലെയാണ് കൊണ്ടു നടന്നത്. ഇപ്പം പോലും അറിയിക്കണമെന്ന് എനിക്കില്ലായിരുന്നു. പക്ഷെ അവസ്ഥ മറ്റൊന്നായിപ്പോയി. മാത്രമല്ല ആൾക്കെന്നെ ഇഷ്ടമായിരുന്നു. ഒരുപോലെ ഞങ്ങൾ ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ചു. എന്നാൽ നിൻ്റെ കാര്യത്തിൽ മഹേഷേട്ടന് നിന്നെ ഇഷ്ടമല്ല. അതുകൊണ്ടാകും പുള്ളി പറഞ്ഞു കൊടുത്തതും. പോരാത്തതിന് പ്രായം. പക്ഷെ അയാൾ നല്ലവനാ, ആർക്കും ഇഷ്ടാകും, അത്ര നല്ല സ്വഭാവം. പിന്നെ നമ്മുടെ ഫാമിലി അറിയാലോ, ജാതി മതം സാമ്പത്തികം ഒക്കെ നോക്കും. എനിക്കറിയാം ചേച്ചി, അന്നൊരബദ്ധം പറ്റിപ്പോയി. ഇനി അങ്ങനെ ഉണ്ടാകില്ല. എന്നുവെച്ച് മഹേഷേട്ടനെ ഞാൻ മറക്കില്ല ഒരിക്കലും. അത്ര ഇഷ്ടമായിപ്പോയി. അയാളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊന്നും എനിക്ക് പ്രശ്നമല്ല. പഠിച്ചൊരു ജോലിയൊക്കെ മേടിക്കട്ടെ, അതുവരെ ഞാൻ നോക്കും. നിൻ്റെ ഇഷ്ടം, വാ കഴിക്കാൻ പോകാം. വേണ്ട ചേച്ചി പോയി കഴിച്ചോ, എനിക്ക് ഉറക്കം വരുന്നു. ഉറക്കം വരുന്നെന്ന് പറഞ്ഞിട്ട് കിടന്നിട്ട് ജനലിൽ കൂടെ തല പുറത്തേക്കിട്ട് വീണ്ടും പണി മേടിച്ച് വെക്കരുത്. ചേച്ചി ഒന്ന് കളിയാക്കി ചിരിച്ചപ്പോൾ ഞാനും നന്നായിട്ടൊന്ന് ഇളിച്ചു കാട്ടി. അതെ, മഹേഷേട്ടൻ അവിടെ ഉണ്ടാകുമോ? അയാൾ അവിടെ പോകാൻ അവിടെ കാണും. ഇപ്പം എത്താറായിട്ടുണ്ട്. അവർ നാളെ ഇങ്ങോട്ട് വരുമോ ചേച്ചി? വിളിച്ചായിരുന്നോ? ഓ വിളിച്ചു. പുള്ളിക്കാരൻ്റെ ഫ്രണ്ട്സാണ് പന്തലൊക്കെ ഇട്ടത്. ചിലപ്പോൾ രാത്രി ഇങ്ങോട്ട് വരും. ഏ ആണോ? അതൊന്ന് കേട്ടപ്പോൾ നെഞ്ചു പെരുമ്പറ കൊട്ടിപ്പോയി. പോയി കിടന്നുറങ്ങടി, ഇല്ലെങ്കിൽ വീണ്ടും നിനക്ക് കിട്ടും. മുറിയും ചാരി ചേച്ചി പോയപ്പോഴും നാളെ മഹേഷേട്ടനെ കാണുന്നതിലുള്ള ആകാംക്ഷയിലായിരുന്നു ഞാൻ.
രാവിലെ എഴുന്നേറ്റു. തലേന്ന് ഞാനും ചേച്ചിയും കൂടി ഒരുമിച്ചാണ് ഉറങ്ങിയത്. വേറെ കുറച്ച് ബന്ധുക്കൾ കൂടി വന്നിരുന്നു. ബാക്കി എല്ലാവരും നാളെയേ വരൂ. കുളിച്ചു മാറി ഞങ്ങൾ ഒരുമിച്ച് അമ്പലം വരെ പോയിരുന്നു. ദർശന ചേച്ചി കൂടെ ഉള്ളതുകൊണ്ട് അമ്മയൊന്നും പറഞ്ഞില്ല. ഇല്ലെങ്കിൽ വിടില്ലായിരുന്നു. പോകുന്ന വഴിക്ക് മഹേഷേട്ടൻ്റെ വീട്ടിലേക്ക് എത്തി നോക്കി. ഡോറൊക്കെ തുറന്നു കിടപ്പുണ്ടെങ്കിലും ആരെയും കണ്ടില്ലായിരുന്നു. കാണുമെന്ന പ്രതീക്ഷ ഇപ്പോഴും ഉണ്ട്. ഇന്നലെ മഹേഷേട്ടൻ വന്നായിരുന്നോ ചേച്ചി? ഉം, രാത്രിയിൽ നീ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ. പോകുന്ന വഴിക്ക് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നീടൊന്നും ചോദിക്കാൻ പോയില്ല. പെട്ടെന്ന് ഞങ്ങൾ തിരിച്ചു വന്നു. എനിക്ക് പ്രാർത്ഥിക്കാനൊന്നുമില്ലായിരുന്നു. മഹേഷേട്ടനെ കാണണേ എന്നും ഒരു പ്രശ്നവും ഉണ്ടാകരുതെന്നും മാത്രം പ്രാർത്ഥിച്ചു. തിരികെ പോകും വഴി മഹേഷേട്ടനെ കണ്ടിരുന്നു. അവരുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നത്. എന്നെ കണ്ടില്ല ആള്, എന്നാലും ഞാൻ കണ്ടു. അത് മതി എനിക്ക്. ചെറുക്കൻ്റെ വീട്ടിൽ നിന്നും എല്ലാവരും വന്നു. ഞാൻ ചേച്ചിയുടെ കൂടെ തന്നെ നിന്നു. മുറിക്കുള്ളിൽ നന്നായിട്ടൊരുങ്ങി. ജീൻസിൻ്റെ ഒരു കുഞ്ഞു പാവാടയും ഒരു വെള്ള ഷർട്ടുമായിരുന്നു ഇട്ടിരുന്നത്. മുടിയൊക്കെ ജസ്റ്റ് കോതിയിട്ടു. കണ്ണു എഴുതി കുഞ്ഞൊരു പൊട്ടും വെച്ചു. കയ്യിൽ വാച്ചും കെട്ടി. കൂടുതലൊന്നും ചെയ്തില്ലെങ്കിലും എനിക്ക് സ്വയം നന്നായൊന്ന് ബോധിച്ചു. വന്നവരൊക്കെ ചേച്ചിയോട് സംസാരിക്കുന്ന കൂട്ടത്തിൽ എന്നോട് ഓരോന്നും ചോദിക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയൊക്കെയോ മറുപടി കൊടുത്തു. കാരണം മനസ്സിവിടെ ആയിരുന്നില്ല. അത് പുറത്ത് മഹേഷേട്ടൻ വന്നിട്ടുണ്ടോ എന്ന് തിരയാൻ പോയിരിക്കുകയായിരുന്നു. സുന്ദരിയായല്ലോ. ആളൊന്നൊഴിഞ്ഞപ്പോൾ മുറിയിലേക്ക് ഉയർന്ന സ്ത്രീ ശബ്ദം കേട്ട് ഞാൻ തലയെത്തി നോക്കി. മീനാക്ഷി ചേച്ചിയും മഹേഷേട്ടൻ്റെ അമ്മയും. രണ്ടുപേരെയും കണ്ടപ്പോൾ ഞാൻ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റൊന്ന് ചിരിച്ചു. തിരികെ ആ അമ്മ എന്നെ നോക്കിയും ചിരിച്ചു. മീനാക്ഷി ചേച്ചി മുൻപ് മിണ്ടിയ പരിചയത്തിൽ എന്തൊക്കെയോ ചോദിച്ചു. ആയമ്മ ഞാൻ ആരാണെന്ന് ദർശന ചേച്ചിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ആ അമ്മയെ നോക്കി നന്നായിട്ട് ചിരിച്ചു നിന്നു. നാളെ എൻ്റെ അമ്മായിയമ്മ ആകേണ്ട ആളല്ലേ. പെണ്ണിനെ കൊണ്ടുവാ. വാതിലോളം വന്ന് ആരോ പറഞ്ഞിട്ട് പോയപ്പോൾ ചേച്ചിക്കൊപ്പം ഞാനും മുറിക്ക് പുറത്തേക്കിറങ്ങി. ആ നേരം അവിടെ നിൽപ്പുണ്ടായിരുന്നു എൻ്റെ മഹേഷേട്ടൻ. സ്റ്റെപ്പിറങ്ങി ചെന്നപ്പോൾ ആ മുഖം എന്നിലേക്ക് വീണു. ഞെട്ടലുണ്ടായിരുന്നു. വേണോ വേണ്ടയോ എന്ന പോലെ ഒന്ന് ചിരിച്ചു. പക്ഷേ ഹാളിൽ നിൽക്കുന്ന അമ്മയെ കണ്ടപ്പോൾ തിരികെ ചിരിക്കാൻ ഞാൻ മറന്നുപോയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ആരും അറിയാതെ ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. എപ്പോഴൊക്കെയോ ആ നോട്ടം എന്നിലേക്ക് വീഴുന്ന പോലെയും എനിക്ക് തോന്നി. പക്ഷെ അത് വെറും തോന്നലാണെന്ന് മനസ്സ് പറഞ്ഞു. കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് നടന്നു. മഹേഷേട്ടനായിരുന്നു ചന്തുവേട്ടനൊപ്പം വിളമ്പാൻ നിന്നത്. പക്ഷെ രണ്ടാളും പരസ്പരമൊന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. എനിക്ക് വിളമ്പി തന്നപ്പോഴും തല ഉയർത്തി നോക്കാതെ ഞാൻ ഒരേ ഇരിപ്പിരുന്നു. ഇനിയും സംശയത്തിൻ്റെ വിത്ത് പാകാൻ ഞാൻ തയ്യാറായിരുന്നില്ല.